ഈ അനുസ്മരണ യോഗത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ കെ പി തങ്കപ്പൻ, ഉദ്ഘാടനം നിർവഹിച്ച അഡ്വക്കേറ്റ് കെ എൻ അനിൽകുമാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ബഹുമാന്യനായ ശ്രീ കലാനാഥനെ അനുസ്മരിച്ച് ഇവിടെ രണ്ട് വാക്ക് സംസാരിക്കാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ വളരെ പഴയകാലത്തെ ഓർമ്മകളാണ് എനിക്കുള്ളത്. ഏകദേശം നാൽപ്പത്തിയെട്ട് കൊല്ലം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് ഞാൻ മലപ്പുറത്ത് എത്തുന്നത്. എഴുപത്തി ആറ് മുതൽ എൺപത് വരെയുള്ള ഒരു ഹ്രസ്വകാലം ഞാൻ മലപ്പുറത്തായിരുന്നു. ആ കാലഘട്ടത്തിലാണ് കലാനാഥൻ മാഷിനെ എനിക്ക് അറിയാനും പരിചയപ്പെടാനും കഴിയുന്നത്. അന്ന് ഒരു ഇരുപത്തിയഞ്ച് വയസ്സുകാരനാണ്. എന്നെക്കാളും മാഷിനൊരു പത്ത് ഒരു പത്ത് വയസ്സ് കൂടുതലുണ്ടാകും. ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ ഈ പുസ്തകങ്ങൾ വായിച്ച് ഒരു എടുത്തുചാട്ട സ്വഭാവം എനിക്കുണ്ടായിരുന്നു. കാണുന്ന പ്രസ്ഥാനങ്ങളിൽ എല്ലാം ചെന്ന് ചേരുക, അവിടെ വാദങ്ങൾ ഉന്നയിക്കുക, അതിൻ്റെ നേതൃനിരയിൽ ഉള്ളവരെ പ്രകോപിതരാക്കുക, ഇത്തരമൊരു സ്വഭാവം ആ കാലഘട്ടത്തിൽ എനിക്കുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് മലപ്പുറത്ത് മഞ്ചേരിയിൽ അധ്യാപകനായിരുന്ന എസ് പ്രഭാകരൻ നായർ, അദ്ദേഹത്തെ നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, സാ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. എസ് പി എൻ എന്നാണ് അറിയപ്പെടുന്നത്. ആ എസ് പി എനുമായി സ്നേഹബന്ധം ഉണ്ടാവുകയും അദ്ദേഹം വഴിയാണ് എനിക്ക് കലാനാഥൻ മാഷിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയും ചെയ്യുന്നത്. മലപ്പുറത്ത് യുക്തിവാദി സംഘത്തിൻ്റെ ഒരു യൂണിറ്റ് രൂപീകരിക്കണം എന്ന് എസ് പി എൻ പറഞ്ഞതനുസരിച്ച് കലാനാഥൻ മാഷിനെ ബന്ധപ്പെടുകയാണ്. അപ്പോൾ എന്നെ പലരും ഭീഷണിപ്പെടുത്തി. മലപ്പുറത്ത്, മലപ്പുറം എന്ന് വെച്ചാൽ മലപ്പുറം ടൗൺ, ആ മലപ്പുറം ടൗണിൽ ഒരു യുക്തിവാദി സംഘത്തിൻ്റെ യൂണിറ്റ് രൂപീകരിച്ചാൽ തദ്ദേശീയരിൽ നിന്ന് കനത്ത എതിർപ്പുകളുണ്ടാകും, അത്തരം സംരംഭങ്ങൾക്ക് പോകരുത്. അന്ന് ഞാൻ N G O union member കൂടിയാണ്. എൻ ജി ഒ യൂണിയൻ അടക്കമുള്ള സംഘടനകൾ എനിക്ക് താക്കീത് നൽകി. പക്ഷേ അന്നത്തെ ആ പ്രായത്തിൻ്റെ തിളപ്പ് കൊണ്ട് അത്തരം താക്കീതുകൾ ഞാൻ വകവച്ചില്ല. യുക്തി കലാനാഥൻ മാഷുമായി ബന്ധപ്പെടുകയും അദ്ദേഹം വരികയും അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ ധാരാളം ആൾക്കാർ പങ്കെടുത്തു. യൂണിറ്റ് രൂപീകരണ യോഗമാണ്. ശാസ്ത്രവും Yukthivadham എന്ന വിഷയത്തിൽ അദ്ദേഹം നടത്തിയ ക്ലാസ്സിൽ അന്ന് മലപ്പുറത്തിൻ്റെ സ്വഭാവം തെക്കൻ ജില്ലക്കാരായ ധാരാളം ചെറുപ്പക്കാർ മലപ്പുറത്ത് ടെസ്റ്റ് എഴുതി ഉദ്യോഗസ്ഥരായി എത്തിച്ചേരാറുണ്ട്. അവരൊക്കെ മറ്റ് വിനോദങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതുപോലുള്ള പരിപാടികളിലൊക്കെ അവർ പങ്കാളികളാകും. അപ്പോൾ ഒരു നിറഞ്ഞ സദസ്സായിരുന്നു, തദ്ദേശീയരായ ആൾക്കാരുമുണ്ടായിരുന്നു. ഒരു മതത്തെയും ഒരു ജാതിയെയും ആരെയും പ്രകോപിപ്പിക്കാതെ വളരെ ഭംഗിയായി ശാസ്ത്ര സത്യങ്ങൾ മാത്രം വിശദീകരിച്ചുകൊണ്ട് ദൈവം എന്ന ആ ഒരു മിഥ്യ, അതുപോലെ മനുഷ്യൻ ജാതിയുടെ പേരിൽ ഈ ഭിന്നിച്ച് നിൽക്കാൻ പാടില്ല എന്ന കാര്യങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. അവിടെ ആരും ഒരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല. ഒരു അധ്യാപകൻ്റെ നല്ല ക്ലാസ്സായിട്ടാണ് അനുഭവപ്പെട്ടത്. മലപ്പുറം ജില്ലയിലാണ് വള്ളിക്കുന്ന് എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയാണ്. നേരത്തെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ കലാനാഥൻ മാഷ് പ്രവർത്തിച്ച ആ പ്രദേശം വള്ളിക്കുന്ന് മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം ഉള്ള, മുസ്ലിങ്ങൾ ഇടതിങ്ങി വസിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ നിന്ന് ഞാൻ ജോലി ചെയ്തിരുന്ന കോളേജിലേക്ക് കുട്ടികൾ ധാരാളം പഠിക്കാൻ വരുമായിരുന്നു. അവരോട് കലാധരൻ കലാനാഥൻ മാഷിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ അവരൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് വളരെ ആദരവോടുകൂടി, ഞങ്ങളുടെ മാഷാണ്, ഞങ്ങൾക്ക് ഏത് സമയത്തും അദ്ദേഹത്തെ സമീപിക്കാനും അദ്ദേഹത്തിൻ്റെ സഹായങ്ങൾ അദ്ദേഹം നൽകുകയും ചെയ്യും എന്ന് നിറഞ്ഞ മനസ്സോടുകൂടി ആ കുട്ടികൾ പറയുമായിരുന്നു. അതിന് ഇത്രയും കാലങ്ങൾക്ക് ശേഷവും മാറ്റമുണ്ടായിട്ടില്ല എന്നത് ഞാൻ അദ്ദേഹം മരിക്കുന്നത് മാർച്ച് ആറാം തീയതി, മാർച്ച് ഏഴാം തീയതി ഞാൻ അന്ന് ഇവിടെ ഇല്ല, എറണാകുളത്തില്ല. ഞാൻ മാർച്ച് ഏഴാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിക്ക് യാത്ര ചെയ്യുമ്പോൾ ആ ട്രെയിനിൽ ഒരു ഭാര്യയും ഭർത്താവും ഇരിക്കുന്നുണ്ട്. അവരെ പരിചയപ്പെട്ടു. അവരോട് എവിടെയാ സ്ഥലം എന്ന് ചോദിച്ചപ്പോൾ വള്ളിക്കുന്ന് എന്ന് പറഞ്ഞു. കോഴിക്കോട് എന്നാണ് അവർ പറഞ്ഞത്. മലപ്പുറം ജില്ലയിൽപ്പെട്ടതാണ് വള്ളിക്കുന്ന്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ഇന്നലെ കലാനാഥൻ മാഷ് അന്തരിച്ചതായിട്ടിന്ന് പത്രത്തിൽ വായിച്ചല്ലോ, അറിയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സ്ത്രീ, അവർ അവരൊരു ഉദ്യോഗസ്ഥയാണ്, വളരെ ആദരവോടുകൂടി എൻ്റെ അധ്യാപകനാണ്, ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു വലിയ മനുഷ്യനാണ് എന്ന് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് കാലഘട്ടത്തിൽ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം എന്ന് പറയുന്ന രീതിയിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അങ്ങനെ പറയാൻ ആളുകളുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു പൂർണ്ണ ജീവിതമായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു വസ്തുതയാണ്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ജനങ്ങളുമായി ഇടപഴകി പ്രവർത്തിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ, ഞാനടക്കം, നമ്മളൊക്കെ യുക്തിവാദികളാണ്, ഞങ്ങൾ അല്പം കൂടി ഉയർന്ന ഗ്രേഡിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാരാണ്, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, നിങ്ങളൊക്കെ വെറും സാധാരണ ആൾക്കാരാണ്, നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയില്ല എന്ന് നാം ജീവിക്കുന്ന ആ സമൂഹത്തിൽ നിന്ന് നാം സ്വയം ഒരു അകലം സൃഷ്ടിച്ച് മാറി നിൽക്കാറുണ്ട്. മറ്റുള്ളവർ ഈ തേക്കുന്ന തേച്ചൊക്കെ സാധാരണഗതിയിലുള്ള വീട് വയ്ക്കുമ്പോൾ നമ്മൾ തേക്കാത്ത ബക്കർ സ്റ്റൈൽ വീട് വയ്ക്കും, ഒരു പ്രത്യേക തരത്തിൽ നമ്മൾ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കും. അങ്ങനെ ജനങ്ങളിൽ നിന്ന് അകലും, ഒറ്റപ്പെടും. പക്ഷെ ഒരിക്കലും കലാധരൻ മാ കലാനാഥൻ മാഷ് അങ്ങനെ ആയിരുന്നില്ല. അദ്ദേഹം ജനങ്ങൾക്കൊപ്പമായിരുന്നു. അതാണ് ഈ ജനകീയാസൂത്രണം വിജയിപ്പിച്ചതിൻ്റെ കാര്യങ്ങളും. അദ്ദേഹം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്ന് Yukthivadham പ്രചരിപ്പിച്ചുകൊണ്ട് തന്നെ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. സാധാരണ പറയാറുണ്ട്, ഒരു വ്യക്തിക്ക് ഒരു മൂന്ന് വ്യക്തിത്വങ്ങൾ ഉണ്ടാകും. എന്നെക്കുറിച്ച് ഞാൻ സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചപ്പാട്, ഞാൻ ആരാണ്, ഞാനൊരു മഹാനാണ്, എനിക്കൊരുപാട് കാര്യങ്ങളറിയാം, ഞാൻ സമൂഹത്തിൽ ഉന്നത ഉന്നത തലത്തിൽ വിരാജിക്കുന്ന ഒരാളാണ് എന്ന് ഞാൻ എന്നെക്കുറിച്ച് ഒരു അസംഷൻ. സമൂഹം എന്നെക്കുറിച്ച് സമൂഹത്തിനൊരു ധാരണയുണ്ടാകും, ഇവൻ ഒരു പൊങ്ങച്ചക്കാരനാണ്, ഇവൻ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നവനല്ല, ഇവൻ ഒരു പാണ്ഡിത്യ പ്രകടനം നടത്തുന്നവനാണ് എന്ന് ജനം ഒരു കാഴ്ചപ്പാട്. യഥാർത്ഥ ഞാൻ മറ്റൊരാളാണ്. അപ്പോൾ ഒരു വ്യക്തിക്ക് മൂന്ന് തരത്തിലാണ് ഒരു വ്യക്തി കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഈ മൂന്ന് കാഴ്ചപ്പാടും ഒരാളിൽ ഒരേ രീതിയിൽ സമ്മേളിക്കുമ്പോൾ അയാളൊരു പൂർണ്ണ മനുഷ്യനായിത്തീരുന്നു. അത്തരത്തിൽ ഒരു പൂർണ്ണ മനുഷ്യനായിരുന്നു ശ്രീ കലാനാഥൻ. അദ്ദേഹവുമായുള്ള ആ ഹ്രസ്വകാല ബന്ധവും അടുപ്പവും ഞാൻ പറഞ്ഞു വന്നത് തുടങ്ങി തുടങ്ങി വന്നതിൽ നിന്ന് അല്പം വ്യതിചലിച്ചു പോയി. ഞാനന്ന് C P I M L പ്രസ്ഥാനങ്ങളുമായിട്ട് ചെറിയ ചെറിയ അടുപ്പങ്ങൾ സ്ഥാപിച്ചപ്പോൾ അത് പാടില്ല എന്നും അതൊരു ഇടതുപക്ഷ ബാലാരിഷ്ടതയുടെ ലക്ഷണമാണെന്നും ഇപ്പോൾ എൻ ജി ഒ യൂണിയൻ അടക്കമുള്ള പ്രസ്ഥാനങ്ങളിൽ ഇടതുപക്ഷ അഭിപ്രായം പുലർത്തിക്കൊണ്ട് തന്നെ തുടരുന്നതാണ് നല്ലതെന്നും എന്നെ ഉപദേശിച്ച് നിയന്ത്രിച്ച് നിർത്തിയ ഒരു മഹത് വ്യക്തിത്വത്തെ ഞാൻ ഇത്തരുണത്തിൽ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തോടുള്ള കടപ്പാടും നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ടും ഞാൻ എൻ്റെ ഈ ചെറിയ അനുസ്മരണ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എനിക്ക് അവസരം തന്ന ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു.